ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നും ഒരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, ഞാനിപ്പോൾ തന്നെയാണ് താമസിക്കുന്നത്. കാരണം രാജേഷ് നാട്ടിലാണ്. അപ്പം എനിക്ക് ഷോപ്പിങ്ങിനൊന്നും പോകാൻ പറ്റത്തില്ല. ഷോപ്പിങ്ങിന് ആരുടെയെങ്കിലും കൂടത്തിൽ പോകാം, പക്ഷെ സാധനങ്ങളൊന്നും എടുത്തു പൊക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് പറ്റത്തില്ല. ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, because ഒരു മേജർ സർജറി ആയതുകൊണ്ട് തന്നെ. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത കടകളുണ്ട്, ആരുടെങ്കിലൊക്കെ പറഞ്ഞാൽ മേടിച്ചുകൊണ്ട് തരാം, അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്നും ഞാൻ കരുതി. അതുകൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ പണ്ട് മുതലേ ഫോളോ ചെയ്തിരുന്ന കാര്യം മില്ലറ്റ്സാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്താ പറയുക, ഈ അരിപ്പൊടി കൊണ്ടുള്ള ഒരു സാധനങ്ങളും ഞാൻ ഉപയോഗിക്കാറില്ലായിരുന്നു. ഇഡലി, ദോശ, അപ്പം, കള്ളപ്പം, നിങ്ങൾക്കറിയാലോ ഞാൻ കുറേ സാധനങ്ങൾ, ഉപ്പുമാവ്, എല്ലാ സാധനങ്ങളും ഞാൻ മില്ലറ്റ്സ്, അതായത് റാഗി കൊണ്ടും അതുപോലെ ഓട്സ്, പിന്നെ അതുപോലെ തെന ഫ്ലോറ്, കുതിരവാലി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ ഈ കോശത്തുള്ള മിക്ക കടകൾ ആകെ എനിക്ക് കിട്ടുന്നത് റാഗിയുടെ ഇതും വേറെ ഒരു കുതിരവാലി എന്നുള്ള ഒരു ഇത് ശ്രീലങ്കൻ്റെ കടയിൽ നിന്നുമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മളിത് വേറെ ആൾക്കാരോട് പറയുമ്പോൾ ഈ പെർട്ടിക്കുലർ ബ്രാൻഡ് അധികമില്ല, അപ്പം അത് അവർ ഒത്തിരി സെർച്ച് ചെയ്ത് കഷ്ടപ്പെടുകയൊക്കെ ചെയ്യണ്ടേ. അപ്പം ഞാൻ മേടിക്കുന്നത് മിക്കപ്പോഴും ലക്ഷ്മി സ്റ്റോഴ്സിൽ നിന്നാണ്. അപ്പം മില്ലറ്റ്സ് ഭയങ്കര ഹെൽത്തിയാണ്, ഗുഡാണ്, ഡയബറ്റിക് ആൾക്കാർക്ക് നല്ലതാണ്. അതുപോലെ എനിക്ക് PCOD ഉണ്ടായിരുന്നത് കൊണ്ടും എനിക്ക് നല്ലതാണ്. ഇപ്പം എനിക്ക് PCOD ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ വെയിറ്റൊക്കെ ഒത്തിരി കുറഞ്ഞു, നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ പറയുക, എനിക്കാണെങ്കിൽ മില്ലറ്റ്സാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കുറച്ച് മില്ലറ്റ്സ് മേടിക്കാനായിട്ട് ലക്ഷ്മി സ്റ്റോഴ്സിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. ലക്ഷ്മി സ്റ്റോർ ഞാൻ പല പ്രാവശ്യവും മേടിച്ച് നിങ്ങളെ കാണിച്ചിട്ടുള്ള അവിടെ പൂജാ സാധനങ്ങളെല്ലാം അവിടെ കിട്ടും. അതായത് മാംഗോ ലീവ്സ്, എന്താ പറയുക, നമ്മുടെ ഗണപതിക്ക് വെക്കുന്ന എന്തുവാ നമ്മുടെ, ഇപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മക്കുറവ് വരുന്നു, നമ്മുടെ എന്തുവാ ഗണപതിക്ക് നമ്മൾ മാല ഉണ്ടാക്കുന്ന ഗണപതിയുടെ അതൊക്കെ ഇല്ലേ, ഭയങ്കര ഓർമ്മക്കുറവ് കേട്ടോ, സോറി. അപ്പം അങ്ങനെയുള്ള മിക്ക പൂജ സാധനങ്ങളും എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് കിട്ടും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ലക്ഷ്മി സ്റ്റോഴ്സ് ചില സമയത്ത് ഞാൻ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ എനിക്കിവിടെ ഒരു ബോക്സ് ഓഫ് ഡെലിവറി ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം ഇവിടെ ഓൾറെഡി 7:30-ക്കും 8:30-ക്കും ഇടയ്ക്ക് അവർ ഓൾറെഡി ഡെലിവറി, ഞാൻ അറിഞ്ഞു പോലല്ലോ. ഞാൻ മൊബൈൽ നോക്കിയപ്പോഴത്തേനും 11 മണിയായപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടല്ലോ അവർ ഓൾറെഡി ഡെലിവറി ചെയ്ത് പോയി എന്ന് പറഞ്ഞ മെസ്സേജ് ഉണ്ട്. അപ്പോഴാണ് ഷൈനി ചേച്ചി വന്നപ്പോഴാണ് ഇവിടെ അവിടെ ഫ്രണ്ടിലിരിക്കുന്നതാണ് ചേച്ചി അത് ലിഫ്റ്റ് ചെയ്ത് ഇവിടെ എടുത്തു വെച്ചു. അപ്പം നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എവിടെയാണ് സാധനം ഇരിക്കണത്. ഇത് നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ വണ്ണം എത്ര കുറഞ്ഞെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല, കാണാൻ പറ്റുമോ ഇല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. സോ എനിവേ അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി നമുക്കിത് തുറന്നു നോക്കാം. ഓക്കെ, നമുക്കിത് തുറന്നു നോക്കാം. ഓൾറൈറ്റ്, ഇച്ചിരി സൂം ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാവേ, കുറച്ച് അടുത്ത് വരട്ടെ. ഓക്കെ, ഇപ്പോൾ കാണാമല്ലോ. അപ്പം നമുക്കിന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പം ഞാനിതിൻ്റെ വിലയും കൂടെ ആ കൂട്ടത്തിൽ പറഞ്ഞു തരാം കേട്ടോ. നമുക്കിത് പൊട്ടിക്കാം. ഫ്രജയിൽ എന്നൊക്കെ എഴുതിയാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പം ഇത് പെരിഷബിൾ ഐറ്റം എന്നുള്ള ലേബലൊക്കെ ഇവിടെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ അടുത്തൊന്ന് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണാം. ഓക്കെ, അപ്പം ഇത് തക്കടൂനും എനിക്കും ഒക്കെ ഇഷ്ടമുള്ള കുറച്ച് ബിസ്ക്കറ്റ്സ് ആണ്. അപ്പം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്നാന്ന് പറഞ്ഞാൽ ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിന് 90 പെൻസ് ആയിരുന്നു. 3 packet of 1 pound, 90 pence 1 pound. Okay, അപ്പം അങ്ങനെ കുറേ ബിസ്ക്കറ്റ്. അത് എന്താണിത്? ഇത് കാഷ്യൂവിൻ്റെ കുക്കീസും ഇത് ആക്ച്വലി ആൽമണ്ടാണ് കേട്ടോ, ആൽമണ്ട്. അപ്പോൾ തക്കുടൂനാണെങ്കിൽ ഇത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് മേടിച്ചത്. അപ്പോൾ ഇത് കൂട്ടി ഞാൻ എത്രയാ 2 4 6 6 ആറല്ല കുറേ ഉണ്ട് കേട്ടോ. കുറച്ച് മേടിച്ചിട്ടുണ്ടേ. അപ്പോൾ അത് കുറേ ബിസ്ക്കറ്റ് അങ്ങനത്തെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് തൽക്കാലം ഇങ്ങോട്ട് വെക്കട്ടെ. ഓക്കെ, അപ്പം അതാണ് കുറച്ച് സാധനങ്ങൾ. ഓക്കെ, പിന്നെ ഇത് എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിലയൊക്കെ ഞാൻ പറയാം കേട്ടോ, സ്ക്രീനിൽ കാണിച്ചു തരുമോ എന്ന് പറയാം. ഇത് കർപ്പൂരാണ്, പ്യൂർ കർപ്പൂരം. ഇത് കുഞ്ഞ് ബട്ടൺ കർപ്പൂരാണേ. അത് പറഞ്ഞ് പൂജാ സാധനങ്ങളൊക്കെ അവിടെ കിട്ടുമെന്ന്. പിന്നെ കുറച്ച് ഇതേ മാച്ച് ബോക്സ്, കുറേ മാച്ച് ബോക്സ് മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഇത് വിളക്ക് കത്തിക്കാനായിട്ടുള്ള ഉദ്ദേശത്തിന് വേണ്ടി മാത്രമാണ്. അപ്പം ഞാനത് മാറ്റി വെക്കുവാണേ. പിന്നെ മേടിച്ചത് ദേ ഒരു നാഗ്ചമ്പ, നല്ല മണമായിരിക്കും ഇതിന്. അപ്പം അതിനൊരു Sambrani. ഈ പൂവ് നിങ്ങൾക്കറിയാമോ? ഈ പൂവ് ഇത് കണ്ടോ ഇത്. അപ്പം ഈ ഒരു സാമ്പ്രാണിയാണ് മേടിച്ചത്. അപ്പം ഇതിൻ്റെ വിലയൊക്കെ ഞാൻ പറയാം കേട്ടോ. അതായിരിക്കും നല്ലതല്ലേ, ഇപ്പം പറഞ്ഞു പറഞ്ഞു പോകാം അല്ലേ, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്താ പറയുക, പിന്നെ ഒരു ബിസ്ക്കറ്റും കൂടെ മിച്ചമുണ്ട്. പ്രാണിത്തിരിയുടെ വിലയെന്ന് പറഞ്ഞാൽ 79 പെൻസാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് കാണിച്ചു തരാം. അതായിരിക്കും എനിക്കൊന്ന് ഇരുന്ന്, കാരണം ഒത്തിരി നിന്നിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതിൻ്റെ വില പറഞ്ഞല്ലോ, 79 പെൻസാണ് അതിൻ്റെ വില. പിന്നെ അതേ കുറച്ച് യിപ്പി നൂഡിൽസ്, ഇത് മാജിക് മസാല. അതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് തക്കുടിന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇത് മാജിക് മസാല എല്ലാം അത് തന്നെയാണെന്ന് തോന്നുന്നു. ആ നൂഡിൽസിൻ്റെ വിലയെന്ന് പറയുന്നത് 4 for 1 പൗണ്ടാ. അപ്പം ഞാൻ കുറേ മേടിച്ചു, ആർക്കറിയാം. 4 for 1 pound. അപ്പം ഞാൻ എത്ര എണ്ണം മേടിച്ചാവോ? കുറേ വന്നിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം മേടിക്കാതെ നാലെണ്ണോ ഓർഡർ ചെയ്തത്. എനിക്കത്ര എനിക്ക് എണ്ണത്തിന് ഇച്ചിരി ഇത് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ എണ്ണമായിപ്പം. ഓക്കെ, അങ്ങനെ അത് കുറേ ഉണ്ട്. പിന്നെ മേടിച്ചത് ദേ ഒരു റോസ് വാട്ടറാണ്. റോസ് വാട്ടറിൻ്റെ വിലയെന്ന് പറയുന്നത് എത്രയാണ്? Rose water rose water rose water ഭയങ്കര റോസ് വാട്ടറിൻ്റെ വില കാണുന്നില്ലല്ലോ. റോസ് വാട്ടർ ഞാൻ ഓർഡർ ചെയ്തായിരുന്നു. അതിൻ്റെ വില, റോസ് വാട്ടറിൻ്റെ വില 99 പെൻസ് കേട്ടോ. നല്ല റോസ് വാട്ടറാണ്. അപ്പം അതിൻ്റെ അത് പൂജയുടെ ഇതിന് വേണ്ടിയിട്ട് മേടിച്ചതാണേ. പിന്നെ എന്താണ്, ഇതാണ് ഞാൻ പറഞ്ഞ മില്ലറ്റ്സ്. ഭയങ്കര കനമാണിതിനെ. അപ്പം മില്ലറ്റ്സ്, എന്തൊക്കെ മില്ലറ്റ്സ്? ലിറ്റിൽ മില്ലറ്റ്, അതായത് അൺപോളിഷ്ഡ് ചമേരി, ചാമേരി, ചമേരി എന്നല്ല ചാമേരി. ഓക്കെ, എൻ്റെ കത്രിക എവിടെ കൊണ്ട് വെച്ചു? ഇവിടെ കൊണ്ട് വെച്ചു. അപ്പം ഇത് പൊട്ടിക്കട്ടെ. അപ്പം എൻ്റെ കത്രിക എവിടെയോ ഞാൻ വെച്ച് മറന്നുപോയി. അപ്പം ദേ ഓക്കെ, അപ്പം ഇത് മില്ലറ്റ്സ് ആണ്, ചാമേരി. ഓക്കെ, പിന്നെ ഇത് കോഡോ മില്ലറ്റ് ഫ്ലോർ, അതായത് കൂവരകില്ലേ, കൂവരക്, അത് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ വില ഞാൻ പറയാം. എനിക്കെല്ലാം കൂടെ വെച്ചിട്ട് ഇരിക്കാൻ സ്ഥലമില്ല. അപ്പം അതിൻ്റെ വില എന്ന് പറയുന്നത് മില്ലറ്റ്സ് ബ്രിട്ടാനിയയുടെ ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റ് 3 for £1.20. പിന്നെ ബ്രിട്ടാനിയ ഗുഡ് ഡേ കുക്കീസ് പിസ്ത ബദാമിൻ്റെ 3 for £1.20 കേട്ടോ. പിന്നെ Durga polish Tina millet 3 pound 75. പിന്നെ മില്ലറ്റ്സ് ഉണ്ട് കേട്ടോ കുറേ. ഇതെന്ത് മില്ലറ്റ്സാ നോക്കട്ടെ. ഇത് maize millet flour, maize. Okay, അപ്പം അതിൻ്റെ വില, ഇത് മെയ്സ് നമ്മുടെ ഈ പണ്ട് സ്കൂളിലൊക്കെ, സ്കൂളല്ലോ നമുക്ക് എന്താ പറയുക, ഞങ്ങളുടെ ഇവിടെ നാടുകുന്നെന്നുള്ള സ്ഥലത്ത് ഇങ്ങനെ മെയ്സ് കൊടുക്കുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ വില എന്ന് പറയുന്നത്, ഇതിൻ്റെയൊക്കെ വില കറക്റ്റായിട്ട് വരക്, മക്ക, ചോളം, അത് ഈ ചോളത്തിൻ്റെ പൊടിയാട്ടോ. അതിന് £2.99 ആണ്. അത് 500 ഗ്രാമാണേ. പിന്നെ കുറേ ഉണ്ട് കേട്ടോ, യിപ്പി നൂഡിൽസ് കുറേ ഉണ്ട് ഇവിടെ, ബിസ്ക്കറ്റ്സ് ഉണ്ട് കുറേ.
പിന്നെ ഞാൻ മേടിച്ചത്, ഞാൻ പറഞ്ഞില്ലേ പൂജാ സാധനങ്ങളൊക്കെ, ഇത് മാങ്കോട് ലീവ്സ് തന്നെയാണ്. മാങ്കോട് ലീവ്സ് നമ്മൾ വെള്ളിയാഴ്ചകളിൽ നമ്മുടെ വീടിൻ്റെ വാതിക്കൽ ഇത് ഞാൻ തൂക്കാറുണ്ട്. അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത് £2.49. നമ്മുടെ നാട്ടിൽ വെറുതെ കിട്ടും, പക്ഷേ ഇവിടെ കിട്ടത്തില്ല. ഞാൻ ഭയങ്കര ഒരു ഹിന്ദു ട്രഡീഷൻ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ്. ഇത് സയൻറ്റിഫിക് ആയിട്ടും അല്ലാതെയും നല്ലതാണെന്നാണ് പറഞ്ഞത്. കാരണം നമുക്ക് ഇങ്ങനെ പുറത്തുനിന്നുള്ള ബാക്ടീരിയയും വൈറസും ഒന്നും വീടിൻ്റെ അകത്ത് കയറാതിരിക്കാൻ മാവിൻ്റെ ഇല സഹായിക്കും. അതുകൊണ്ടാണ് നമ്മുടെ വീട് പിന്നെ ഇതിൻ്റെ അകത്ത് മഞ്ഞളും കുങ്കുമവും ഒക്കെ പുരട്ടിയിട്ടാണല്ലോ തൂക്കിയിടുന്നത്. അപ്പം അതിൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണെന്ന് നമ്മൾ പണ്ട് മുതൽ ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നെന്ന് പറയുന്നു. പിന്നെ ലക്ഷ്മി, മഹാലക്ഷ്മി നമ്മുടെ വീട്ടിൽ വരാൻ ഇത് സഹായിക്കും എന്നൊക്കെ പറയുന്നു. അതുകൊണ്ടാണ് ഇനി എനിക്കിഷ്ടമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. നമുക്ക് മറ്റുള്ളവർക്ക് ഉപദ്രവമൊന്നുമല്ലല്ലോ ചെയ്യുന്നത്, നമ്മുടെ കാര്യമല്ലേ. ഭയങ്കര ചുമയാണ് എനിക്ക്. പിന്നെ എനിക്കിഷ്ടമുള്ളതാണ് ഈ തവി. നമ്മുടെ നാട്ടിലത്തെ പണ്ടത്തെ തവിയില്ലേ ഇങ്ങനത്തെ, അങ്ങനത്തെ ഞാൻ വലിയ നീളമുള്ള ലാഡിൽ അത് മേടിച്ചു. അതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ £3.98. രണ്ടെണ്ണം ഉണ്ട്, സൈസ് 5 കേട്ടോ ഇത്. അത് കാരണം വലുത്. അപ്പം നമുക്ക് കറി എടുക്കുമ്പോൾ ഇതൊരു കറക്റ്റ് സാമ്പാറിനും പിന്നെ എന്താ ചോറിനും കറിക്കും ഒക്കെ ഇത് കറക്റ്റ് ഒരു മെഷർമെൻറ്റ്. അതുകൊണ്ടാണ് അത് മേടിച്ചത് കേട്ടോ. അപ്പം ഇപ്പം കുറച്ച് സാധനം എനിക്കിവിടെ വെക്കാനിടയില്ല. ഞാൻ ഈ സാധനങ്ങളൊന്ന് കൊണ്ട് വെച്ചിട്ട് വരട്ടെ കേട്ടോ. മേടിച്ച് 2 തവിയേ. ഓക്കെ, അപ്പം ഇത് നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് എളുപ്പമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ തവി, അതാണ് ഞാൻ മേടിച്ചത് കേട്ടോ. പിന്നെ ഞാൻ മേടിച്ചത് എനിക്കൊന്ന് പീതാംബരി ഇൻസ്റ്റൻറ്റ് കണ്ടേ സിൽവർ. ഇത് നമ്മൾ സിൽവർ പാത്രങ്ങളും എന്താ പറയുക ബ്രാസ് പാത്രങ്ങളൊക്കെ കഴുകാൻ നല്ലതാണെന്നാണ് പറയുന്നത് നാട്ടിൽ പീതാംബരി. അപ്പം ഞാനിതൊരു ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എൻ്റെ നോർമൽ ട്രിക്കില്ലേ അതാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത്. എനിക്ക് അതാണ് ഇഷ്ടം. പിന്നെ ഇതൊക്കെ നല്ലതാണെന്ന് പറയുമ്പോൾ ഒന്ന് ഉപയോഗിക്കാൻ നോക്കി. ഇപ്പം £3.89. ഇത് എത്ര ml ഉണ്ട്? ഒരു 50 ml 25 ml എങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു കണ്ടിട്ട്. നാട്ടിലിന് വെറും 110 രൂപയുള്ളൂ കേട്ടോ. ഇത്ര പൈസ കൊടുത്ത് നമ്മൾ മേടിക്കും. നാട്ടിൽ മേടിച്ചാൽ ഞാനിപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി മേടിച്ചു എന്നേ ഉള്ളൂ. പിന്നെ എന്താ മേടിച്ചേ? സാൻഡൽ വുഡ്. ഇത് ചന്ദനത്തിൻ്റെ ഇതാട്ടോ, ചന്ദനത്തിൻ്റെ ഓയില്. നല്ല മണമായിരിക്കും, നോക്കട്ടെ. ഓ സൂപ്പർ മണം. ദേ ചന്ദനത്തിൻ്റെ ഇതാട്ടോ. എന്താ ചന്ദനം, എനിക്ക് ചന്ദനത്തിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതാണ്. അപ്പം അതിനൊരു ഇതുപോലെയുണ്ട്, അത് നമ്മൾ കണക്ട് ചെയ്തിട്ട് നമുക്കൊഴിക്കാം. ചന്ദനത്തിൻ്റെ ഫ്രാഗ്രൻസ് എസെൻഷ്യൽ ഓയിൽ പോലെ സാൻഡൽ. ഓക്കെ, സാൻഡൽ വുഡിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ. അപ്പം നമുക്ക് പൂജാമുറിയിലൊക്കെ വിളക്ക് കത്തിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാൻ നല്ലതാണ്. അപ്പം അതിൻ്റെ വില എത്രയാന്ന് പറഞ്ഞാൽ എത്രയാന്ന് പറഞ്ഞാൽ ആരോമ ഓയിൽ സാധനം £1.69. ഓക്കെ, പിന്നെ എന്താ പറയുക, പിന്നെ ഒരു അഗർബത്തി അനദർ വൺ റെഡ് റോസ്. എനിക്ക് റോസ്, മുല്ലപ്പൂ ഇതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പം ഇതിനും 79 പെൻസേ ഉള്ളെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. യെസ്, 79 പെൻസേ ഉള്ളൂ, 79 അത്രയൊക്കെ ആയിരിക്കുമല്ലോ നാട്ടിലും, അത്രയൊക്കെ പൈസ കാണുമല്ലോ. അപ്പം നമ്മുടെ സാമ്പ്രാണിത്തിരിയൊക്കെ തീർന്നിരിക്കുമായിരുന്നു. അപ്പം രാജേഷ് ഇപ്പോഴത്തെ സാഹചര്യത്തിലൊന്നും മേടിച്ചുകൊണ്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് കാരണം ഞാനങ്ങ് മേടിച്ചു. അപ്പം ദേ ഇത് മോഗ്ര, അതായത് നമ്മുടെ മുല്ലപ്പൂ. മുല്ലപ്പൂ എൻ്റെ അനദർ ഫേവററ്റ് സംഭവമാണ് മോഗ്ര. ഓക്കെ, അപ്പം അതും എന്താ പറയുക 79 പെൻസ്, 20 സ്റ്റിക്സ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. പിന്നെന്താ, പിന്നെ എൻ്റെ വേറെ ഒരു അനദർ അത് ചളുങ്ങി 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 പോയിട്ടോ. എന്നാന്നറിയോ, ചക്കപ്പഴം എൻ്റെ ഒരു ഫേവററ്റ് സംഭവമാണ്. അപ്പം എന്തേ അവർ കൊണ്ടുവന്നാണ് ചക്ക കേക്ക്, കുഞ്ഞു കേക്ക്. അപ്പോൾ ഒത്തിരി തിന്നണ്ട, ഷുഗറൊക്കെ ഉള്ളതല്ലേ. ഷുഗർ ഇല്ല എനിക്ക്, ഷുഗർ ഇല്ലാത്തതാണ്. അപ്പം ഇതിനകത്ത് ഷുഗറിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. ഫാറ്റാ, ഷുഗർ 32 ഗ്രാം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പം വേറെ കൊതി തോന്നുമ്പം ഒരു കുഞ്ഞു പീസ് കഴിക്കാൻ എലൈറ്റിൻ്റെ ചക്ക കേക്ക്. ചക്ക കേക്കിൻ്റെ വില നാട്ടിലിതിന് വിലക്കുറവായിരിക്കും, ഇവിടെ നല്ല വിലയാണ് എനിമേ. അപ്പം അതിൻ്റെ വില എത്രയാന്ന് പറഞ്ഞാൽ ചക്ക കേക്കിൻ്റെ വില £2.99 150 ഗ്രാമേ ഉള്ളൂ കേട്ടോ അത്. പിന്നെ ഇത് നമ്മുടെ my God, എൻ്റെ ഇതൊക്കെ പൊടിഞ്ഞു പൊടിഞ്ഞ്, ഇത് ഇനി പൊടിക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി പൊടിഞ്ഞു. ഇതിനകത്ത് അതും ഇത് സാധനങ്ങളെല്ലാം കൂടെ ആയിട്ടേ. ഇതെന്താ നോക്കട്ടെ, എന്തോ ഒരു സാധനം. ഇതെൻ്റെ ലാഫിംഗ് ബുദ്ധയാണ്. അതാണ് നല്ല സൂപ്പറായിട്ട് പൊതിഞ്ഞു വന്നേക്കുന്നത്, ലാഫിംഗ് ബുദ്ധ. ഓക്കെ, സുന്ദരൻ ലാഫിംഗ് ബുദ്ധ. ഇത് വെച്ചാൽ നമ്മുടെ വീടിന് നല്ലതാണെന്നാണ് ഫെങ്ഷുയി ചൈനീസ് ഇതനുസരിച്ചിട്ട് ഒരു വിശ്വാസം. ഓക്കെ, അതുകൊണ്ടാണ്. അപ്പം ഫെങ്ഷുയി ഇതിനെത്രയാന്ന് പറഞ്ഞാൽ നോക്കട്ടെ. ലാഫിംഗ് ബുദ്ധയ്ക്ക് £4.99 ആണ് കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ നമ്മുടെ സാമ്പാറിനും അവിയലിനുമുള്ള കഷ്ണങ്ങളൊക്കെ തീർന്നിരിക്കുമായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഇതേ ഒരു നല്ല ഫ്രഷ് ആയിട്ടുള്ള ചേന, ഇതെനിക്കിനി തൊലി കളഞ്ഞിട്ട് അരിഞ്ഞു വെക്കണം. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ പതുക്കെ പതുക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ചേനയുടെ വില എന്ന് പറയുന്നത് എത്രയാന്ന് പറഞ്ഞാൽ £7.99 കേട്ടോ. ഇവിടെ ചേന ഇങ്ങനെയുള്ള നമ്മുടെ നാട്ടിലത്തെ പച്ചക്കറികൾക്കൊക്കെ നല്ല വിലയാണ്. അപ്പം അത് എക്സ്പെക്റ്റ് ചെയ്യുക. പിന്നെ അടുത്തത് ഇത് വേറൊരു മില്ലറ്റാണ്, ഫോക്സ് ടെയിൽ മില്ലറ്റ്, അതായത് തിന മില്ലറ്റ്. ഈ തിന മില്ലറ്റിനും മില്ലറ്റ്സിന് ഭയങ്കര പൈസയാണ്. മില്ലറ്റ്സ് ഒത്തിരി ഹെൽത്തിയാണ്, ഇഷ്ടമുള്ളവർ കഴിക്കുക അവനവൻ്റെ. പിന്നെ ടേസ്റ്റൊക്കെ നമ്മുടെ പച്ചരി ഇട്ടരയ്ക്കുന്ന അരി ഇഡലിയും ദോശ അപ്പം എന്നൊക്കെ പറഞ്ഞാൽ അതിനേക്കാളും ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. സോ ഹെൽത്ത് വേണമെന്നുള്ളവർ കുറച്ച് ടേസ്റ്റൊക്കെ കുറച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ആരോഗ്യത്തോടെ നന്നായിട്ട് ജീവിക്കാം. ഈവൻ ദോ നമ്മൾ കുറേ അൺനെസസറി ഫുഡും കൊഴുപ്പും ഒത്തിരി സ്വീറ്റ്സും അങ്ങനെ അനാവശ്യമായ ഒത്തിരി ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ശരീരം ഓൾറെഡി ഒരുമാതിരി മോശമായി. ഇനി ബാക്കിയും കൂടെ മോശമാക്കണ്ടല്ലോ. നമ്മുടെ പഴയ എൻ്റെ മുത്തശ്ശൻ മുത്തശ്ശി അവരൊക്കെയാണെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പയറിൻ്റെ ഇലയും അങ്ങനെയുള്ള പല പല സാധനങ്ങളൊക്കെ കഴിച്ച് അവർക്ക് അവർ ഹെൽത്തി ആയിരുന്നു. അവർക്ക് വലിയ വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല. നമ്മളെപ്പോലെ നമുക്ക് തൊടുമ്പം ദേഹത്ത് തൊടുമ്പം വേദന, നടക്കുമ്പം വേദന, അവിടെ വേദന, ഇവിടെ വേദന, മൊത്തം വേദന, മൊത്തം പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ദേ ഇതുപോലത്തെ കുറേ വഴുതനങ്ങ എൻ്റെ വൺ ഓഫ് അനദർ ഫേവററ്റ് വെജിറ്റബിളാണ് കണ്ടോ. ഇതും കൊണ്ട് ഞാൻ എണ്ണക്കത്തിരിക്ക വെക്കും. തമിഴ്നാട്, കർണാടക എല്ലാവരും പറയും അവരവരുടെയാണ്. എനിക്കറിയില്ല ആരുടെ. എനിമേ ഞാൻ കർണാടകയിൽ പോയപ്പോഴാണ് എണ്ണക്കത്തിരിക്ക കഴിക്കാൻ പഠിച്ചത്. ഇതും റാഗി മുദ്ദ അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ. എനിക്ക് കർണാടകയിലെ കുറേ ഫുഡുകൾ ഇഷ്ടമാണ്. അതിനകത്ത് വൺ ഓഫ് the favourite ആണ് എണ്ണക്കത്തിരിക്ക. അപ്പം ചപ്പാത്തിയുടെ കൂട്ടത്തിലൊക്കെ സൂപ്പറാണ്. അപ്പം അത് മേടിച്ചായിരുന്നു. കുറേ ഉണ്ട് കേട്ടോ, ഇത് കുറേ കിടപ്പുണ്ട്. അപ്പം അത് എന്തോരാന്ന് പറഞ്ഞാൽ പല കളറിലുള്ള കത്തിരിക്ക ഉണ്ടല്ലോ, അത് 1 കിലോയാണ് കേട്ടോ. 8 പൗണ്ട് 49 പെൻസ്. ഞാൻ ഈ 1 കിലോയ്ക്കാണ് ഓർഡർ ചെയ്തതെന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്കാലും കുറേ മേടിച്ചിട്ടുണ്ട്. ദേ ഓ my God, ഇത് മൊത്തം എന്നാന്നറിയാമോ? മുരിങ്ങക്ക. വെറുതെ അല്ല എനിക്ക് ബില്ല് ഭയങ്കരമായേ. നല്ല ഫ്രഷ് മുരിങ്ങക്ക. ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഫ്രഷ് നമുക്കിനി കിട്ടത്തേയില്ല, അതുപോലത്തെ ഫ്രഷ്. ഇത് മൊത്തം തൊലി കളഞ്ഞ് അരിഞ്ഞു വെക്കുക എന്നുള്ളത് ഒരു നല്ല പണിയാണ്. ഇതിപ്പം ഞാൻ എപ്പം ചെയ്യും എന്നൊന്നും എനിക്കറിയത്തില്ല. ദേ ഒരു തലച്ചുമട് എന്താ പറയാ, മുരിങ്ങക്ക ഉണ്ട്, ഒരു തലച്ചുമട്. അതിനെത്രയാന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയാട്ടോ, £9.99. അതിന് 1 കിലോ. ഇനി കുറേ നാളത്തേന് എനിക്ക് മുരിങ്ങക്ക മേടിക്കണ്ട. ഒരു വിഷുവും ഓണവും അല്ലാത്ത സമയത്തും എല്ലാം സാമ്പാറും അവിയലൊക്കെ വെച്ച് സൂപ്പറാക്കാം നമുക്ക് പരിപാടി. ഓക്കെ, അപ്പം അതാണ് ഒന്ന്. ഇനി എന്താ നോക്കട്ടെ, ഇതെന്താണ് സംഭവം? ഇതാണ് കട്ടിക്കാമ്പ. അയ്യോ അത് പോയി, താഴെ പോയി. ഇത് കട്ടിക്കാമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൂജകൾക്കും അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നതാണ്. ഇത് വലിയ കട്ടിയായിട്ടിരിക്കുന്നത്. നമ്മൾ കുഞ്ഞു കർപ്പൂരയില്ലേ, അതല്ല കേട്ടോ. ഇത് നമുക്ക് പൂജകൾക്കായിട്ടല്ലാതെ വേറെ പല കാര്യങ്ങൾക്കും മെഡിസിൻ വാല്യൂ ഒക്കെയുള്ള സംഭവമാണ് കേട്ടോ. അതാണിത്. ഓക്കെ, അതിൻ്റെ വില എത്രയാണെന്ന് പറയാവേ. അത് പൂജാ സാധനമായിട്ട് മാറ്റി വെക്കട്ടെ. അതിൻ്റെ വില കട്ടിക്കാമ്പ, അതിൻ്റെ വില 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 വരൂ വില വില £9 കട്ടിക്കാംഫറിൻ്റെ വില £2.99. അത് 100 ഗ്രാമാണ് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ നമ്മുടെ മാച്ച് ബോക്സിന് വില പറഞ്ഞല്ലോ. മാച്ച് ബോക്സിന് വില £1.49 ആണ് അത്രയും മാച്ച് ബോക്സിന് കേട്ടോ. പിന്നെ നമ്മുടെ ഇതെന്താ നോക്കട്ടെ, ഈ സംഭവം എനിക്കൊന്ന് പടവലങ്ങയായിരിക്കും. എനിക്ക് പടവലങ്ങ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. നമ്മുടെ ബാറ്ററി ഇവിടെ തീരാറായിട്ടുണ്ട്, ഇപ്പം തന്നെ തീരും. അപ്പോൾ എന്താ പറയുക, ദേ ഇത് നല്ല ഫ്രഷ് ഫ്രഷ് പടവലങ്ങയാണ്, നിങ്ങൾക്ക് കാണാം. സൂപ്പറായിട്ട് അവർ തന്നേക്കുന്നുണ്ട്. അപ്പം എനിക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഇതൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കണം. ഓക്കെ, കണ്ടോ, ഫ്രഷ് പടവലങ്ങ. അപ്പം ഇതെന്തോരാണെന്ന് പറഞ്ഞാൽ പറയാട്ടോ എത്രയാണെന്ന്. പടവലങ്ങ പടവലങ്ങ വരൂ, പടവലങ്ങ പെട്ടെന്ന് പെട്ടെന്ന്. പടവലങ്ങ 1 കിലോയാണ് £7.75. അപ്പോൾ ഇവിടെ പച്ചക്കറികൾക്കൊക്കെ നല്ല വിലയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതൊക്കെ നിങ്ങൾ 104 108 രൂപയാണ് ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ. അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കോ എത്ര പൈസയാവുമെന്ന്. അപ്പം നമ്മളിവിടെ സാമ്പാർ അവിയലൊക്കെ വെക്കുന്ന പോഷ് പോഷ് ലക്ഷറി ലക്ഷറിയാണ്. നാട്ടിലിതൊന്നും വലിയ വിലയൊന്നും ഇല്ലെങ്കിൽ നമുക്കിതൊക്കെ ഭയങ്കര വിലയാണ്. അതാണ് നമ്മുടെ സംഭവങ്ങൾ. ഓക്കെ, ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ലക്ഷ്മി സ്റ്റോഴ്സിൽ നിന്നുള്ള ഗ്രോസറി ഐറ്റംസിൻ്റെ വിലയും കാര്യങ്ങളും. അപ്പം നാട്ടിൽ നിന്ന് ഇവിടെ വരുന്നവർ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ സാലറി എത്രയാണെന്നൊക്കെ ചോദിക്കുമ്പം ഇത്രയൊക്കെ ചിലവൊക്കെ നമുക്ക് ചിലവ് വരുന്നുണ്ട്. നമുക്ക് സാലറി പറയുമ്പോൾ 2, 2.25, 2.5 ലക്ഷം എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചിലവും കൂടെ പറയുന്നത് വളരെ നന്നായിരിക്കും. നമ്മുടെ ഒരു വീടിൻ്റെ വാടക എന്ന് പറയുന്നത് 1.5 ലക്ഷം രൂപയാണ് 2 ലക്ഷം രൂപ പിന്നെ സാലറി കിട്ടിയാൽ. അപ്പോൾ ഒരാൾ തന്നെ വരുമ്പോൾ ഒരു റൂം ഷെയർ ചെയ്യുകയും ഒക്കെയാണ് പറ്റത്തുള്ളൂ, തന്നെ ഒന്നും ഒരു വീടെടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി മറ്റുള്ളവർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ വിചാരിക്കുന്നത് നമുക്ക് 2-2.5 ലക്ഷം രൂപ കിട്ടുമ്പോൾ നമ്മളാണ് ഏറ്റവും കൂടുതൽ പിശുക്കരുന്ന് ചില ആൾക്കാർ പറയാറുണ്ട്, എൻ്റെ അമ്മ ഉൾപ്പെടെ. നമ്മുടെ കടയിൽ കുറേ കസ്റ്റമേഴ്സൊക്കെ വരുമ്പോൾ അവരൊക്കെ പറയും ചിലപ്പം നമ്മൾ ഭയങ്കരമായിട്ടും പിശുക്ക് പറയുമെന്ന്. കാരണം എന്താ, നമുക്ക് 2-2.5 ലക്ഷം രൂപ കിട്ടുമെങ്കിലും എല്ലാ ഡിഡക്ഷനും ബില്ലിൻ്റെയും മോർഗേജും അതും ഇതെല്ലാം ഡിഡക്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പം എല്ലാം 500 പൗണ്ടൊക്കെ ആയിരിക്കും എല്ലാം മിച്ചം കിട്ടുന്നത്. അതുകൊണ്ട് വേണം ഹോളിഡേ പാക്കേജ് ബാക്കിയുള്ള കാര്യങ്ങൾ ഷോ എല്ലാം കൂടെ ചെയ്യാൻ. അപ്പം നമ്മൾക്ക് ഹോളിഡേക്ക് നാട്ടിൽ പോകണമെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് 2500 3000 depends on the family members, visa time, visa അല്ല സോറി ടിക്കറ്റിൻ്റെ ടൈം, സീസണ്, അങ്ങനെ പല ഡിപ്പെൻഡ്സ് ചെയ്തിരിക്കും. അപ്പം അതിൻ്റെ പൈസ വേണം. എല്ലാം കൂടെ വരുമ്പോഴത്തേനും ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം മനസ്സിലാക്കുന്ന ഇത്രയേ ഉള്ളൂ, ഷോപ്പിങ്ങിന് ഇത്രയൊക്കെ സാധനങ്ങൾക്ക് ഇത്രയൊക്കെ വിലയുണ്ട് എന്ന് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പം നാട്ടിൽ പോകുമ്പോൾ നമ്മുടെ ബാഗിൻ്റെ അകത്ത് ചക്ക, മാങ്ങ, തേങ്ങ ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം അല്ലേ, ഉദ്ദേശം എന്നല്ല, അതിൻ്റെ എന്താണ് കാര്യം ഇപ്പം മനസ്സിലായല്ലോ അല്ലേ. അപ്പം ഞാൻ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. Bye bye and take care.